നടി lekshmi മേനോനെ എല്ലാവർക്കും പരിചിതമാണ്. malayalam ത്തിൽ മാത്രമല്ല തമിഴിലും മികവുറ്റ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് lekshmi menon. ലക്ഷണമൊത്ത നടി, ഗ്രാമീണ സുന്ദരി എന്നൊക്കെയാണ് കേരളക്കരക്കാർ lekshmi മേനോനെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാലിപ്പോൾ അതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് lekshmi മേനോൻ്റെ പുതിയൊരു ന്യൂസ് വിവാദമായിരിക്കുന്നത്. അറിഞ്ഞിട്ടില്ലാത്തവർ ഈ ന്യൂസ് ഒന്ന് കണ്ടു നോക്കിക്കേ.
നടി lekshmi menon നമുക്കറിയാം, കുറച്ചധികം മലയാള ചിത്രങ്ങളിലൂടെ ആ, മലയാളികൾക്ക് പരിചിതയായ ഒരു നടിയാണ്. അവരിപ്പോൾ ഒരു അവരുമായി ബന്ധപ്പെട്ട് ഒരു കേസ് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. അത് കൊച്ചിയിലെ I T ജീവനക്കാരനെ, നമ്മളൊക്കെ ഞെട്ടണം, കാരണം ഈ നടിമാരുടെയൊക്കെ ആ, രാത്രിയായാലുള്ള തനി സ്വരൂപങ്ങൾ പുറത്തു വരികയാണ്. I T ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിലാണ് ഇപ്പോൾ lekshmi മേനോനെ പോലീസ് തെരയുന്നത്. ഇവർ ഒളിവിലാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടിക്കൊപ്പം മിഥുൻ, അനീഷ് എന്നിവരും മറ്റൊരു പെൺസുഹൃത്തും ഉണ്ടായിരുന്നു. കാറിലുണ്ടായിരുന്നെന്ന് പോലീസ് ആ, അത്തരത്തിൽ എഫ് I ആറിൽ ആ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മിഥുനെയും അനീഷിനെയും എറണാകുളം നോർത്ത് പോലീസ് അറസ്റ്റ്
ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? ഗ്രാമീണ സുന്ദരി തർക്കം നടത്തിയത് അമ്പലത്തിലോ മറ്റോ അല്ല, അതൊരു പബ്ബിലാണ്, ഒരു ബാറിലാണ്. lekshmi തനിച്ചല്ല കേട്ടോ, കൂടെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അതിനാസ്പദമായ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. തർക്കത്തിൻ്റെ കാര്യമോ സത്യാവസ്ഥയോ ഒന്നും ഇതുവരെ ക്ലിയർ അല്ല കേട്ടോ. തർക്കത്തിൻ്റെ കാര്യമോ സത്യാവസ്ഥയോ ആരും ഇതുവരെ ഡയറക്റ്റ് പറഞ്ഞിട്ടില്ല. മീഡിയയിൽ നിന്നുമൊക്കെ കിട്ടിയ ന്യൂസ് മാത്രമാണ് ഇപ്പോഴുള്ള ആകെ തെളിവ്. ബാറിൽ വെച്ച് തർക്കം നടന്നെന്നും അത് പിന്നെ റോഡിലേക്ക് പോയെന്നും അവിടെ നിന്ന് അവരയാളെ തട്ടിക്കൊണ്ടു പോയെന്നും മർദ്ദിച്ചെന്നും ഒക്കെയാണ് I T ജീവനക്കാരൻ്റെ പരാതി. രസമതല്ല, ലക്ഷ്മിക്കൊപ്പമുണ്ടായിരുന്ന കൂട്ടുപ്രതികൾ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണെന്നും നമ്മുടെ lekshmi ഇപ്പോൾ ഒളിവിലാണെന്നുമാണ് ഇപ്പോൾ കിട്ടിയ വിവരം. പക്ഷേ ആശ്വസിക്കാനൊരു വകയുണ്ട്. I T ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നതിനുള്ള തെളിവുകൾ ഇതുവരേക്കും കിട്ടിയിട്ടില്ല. തട്ടിക്കൊണ്ടുപോയതിനുള്ള സി സി ടി വി ദൃശ്യങ്ങളോ മർദ്ദിച്ചതിനുള്ള തെളി തെളിവുകളോ ഇതുവരേക്കും ആരും സബ്മിറ്റ് ചെയ്തതായിട്ട് ഒരു വിവരവുമില്ല. അപ്പോഴിതാ lekshmi മേനോൻ്റെ കൂട്ടുപ്രതി പറയുന്നുണ്ട്, ബാറിൽ വെച്ച് തർക്കമുണ്ടാകാൻ കാരണം ആ I T ജീവനക്കാരനുണ്ടല്ലോ, അയാൾ അവരെ അശ്ലീലം അശ്ലീലം എന്തോ പറഞ്ഞെന്നോ എന്തോ വേണ്ടാത്ത എന്തൊക്കെയോ പറഞ്ഞെന്നൊക്കെയാണ് റിപ്പോർട്ട്. അതൊന്നും നമുക്കറിയില്ലല്ലോ. നമുക്ക് വാ വെച്ച് പറയുന്നതൊന്നും നമുക്ക് തെളിവായിട്ട് എടുക്കാനും പറ്റില്ല. എല്ലാത്തിനും സൂപ്പറായിട്ടുള്ള എവിഡൻ്റ് ആയിട്ടുള്ള സ്ഥിരീകരണങ്ങൾ വേണം. ഇല്ലെങ്കിൽ ഒക്കെ മാഞ്ഞു തേഞ്ഞു പോവും. കാര്യം ശരിയാണെങ്കിൽ ഇപ്പോൾ രണ്ടും ടാലിയായി. ഉരുളയ്ക്കുപ്പേരി. അവൻ പറഞ്ഞു, ഞാൻ കൊടുത്തു, അത്ര തന്നെ. lekshmi menon ജാമ്യമെടുത്തിട്ടുണ്ടെന്നും ഒളിവിലാണെന്നും ഓണമൊക്കെ കഴിഞ്ഞ് പതിയെ കൊണ്ടേ നടപടികൾ ഉണ്ടാകൂ എന്നുമൊക്കെയാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്.
കാര്യമെന്തോ ആയിക്കോട്ടെ, lekshmi മേനോന്റെ പുതിയ ചിത്രത്തിലേക്കുള്ള ഒരു സബ്ജക്റ്റായി. ബാറിലെ തർക്കവും അശ്ലീല വർഷവും റോഡിലെ മർദ്ദനവും തട്ടിക്കൊണ്ടു പോവലും ഒളിവിൽ പോകുന്നതുമൊക്കെയായിട്ട് ഹ അടിപൊളിയായിരിക്കുമല്ലേ അടുത്ത മൂവി. കാര്യമെന്തോ ആയിക്കോട്ടെ, lekshmi മേനോന്റെ പുതിയ ചിത്രത്തിലേക്കുള്ള ഒരു സബ്ജക്റ്റായി. ബാറിലെ തർക്കവും അശ്ലീല വർഷവും റോഡിലെ മർദ്ദനവും തട്ടിക്കൊണ്ടു പോവലും ഒളിവിൽ പോകുന്നതുമൊക്കെയായിട്ട് ഹ അടിപൊളിയായിരിക്കുമല്ലേ.